നമസ്കാരം, VMTV ന്യൂസിന്റെ ജനങ്ങളോട് എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഗണേഷ് കുമാറിന്റെ പ്രവർത്തനമാണോ ആന്റണി രാജുവിന്റെ പ്രവർത്തനമാണോ ഏറ്റവും മികച്ചത് എന്നുള്ള ചോദ്യത്തിലേക്കാണ്. വരൂ ചേട്ടാ, ഇപ്പോഴേ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളാണോ അതോ മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ പ്രവർത്തനങ്ങളാണോ നല്ലതെന്ന് തോന്നിയിട്ടുള്ളത്?
നല്ലതെന്ന് തോന്നിയിട്ടുള്ള ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ പ്രവർത്തനം കൊള്ളാം, കൊള്ളാം.
കൊള്ളാം, അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ ആള് നേരത്തെ ഇരുന്നപ്പോഴേ ഗതാഗത മന്ത്രി ആയിരുന്നല്ലോ.
അതെ,
നേരത്തെ ഗതാഗത മന്ത്രി ആയിരുന്നപ്പോഴും കുറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ വന്നപ്പോഴത്തേക്കും ഇപ്പൊ നമ്മളെ ലൈസൻസിന്റെ കാര്യങ്ങളായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളായിരുന്നാലും കുറെ കാര്യങ്ങൾ അയാൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ KSRTCയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ?
KSRTCയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ കുറച്ച് ഇതുണ്ട്, അത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ നല്ല പ്രവർത്തനമാണ് ഗണേഷ് കുമാറിന്റെ.
നല്ല പ്രവർത്തനമാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ.
ഒന്നാമത്തെ കാര്യം ശമ്പളം.
KSRTC ശമ്പളത്തിൻ്റെതല്ലേ അതിപ്പം.
അതെ
അപ്പൊ നമ്മുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്കല്ലേ അറിയുള്ളൂ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
അതെ അതെ.
ഇപ്പം ചെയ്യുന്ന നിലവിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൊള്ളാം.
ഇപ്പോഴത്തെ ഗണേഷ് കുമാർ എന്ന മന്ത്രിയാണോ അതോ മുന്നത്തെ ആന്റണി രാജുവിന്റെ പ്രവർത്തനമാണോ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഗണേഷ് കുമാർ തന്നെയാണ്.
ആ
പല പല കാരണങ്ങൾ കാര്യങ്ങളായിട്ട് പുതിയ പുതിയ സംവിധാനമായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ആ
പിന്നെ അത് പ്രത്യേകിച്ച് ഈ ഇവരുടെ ശമ്പളത്തിൻ്റെ കേസ്, ആ ശമ്പളത്തിൻ്റെ കേസ് 1-ാം തീയതിയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കണക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിയ ബസ്സുകൾ, അവരവരുടെ മാനേജ്മെൻറ്റിൻ്റെ രീതികൾ എല്ലാം ഒത്തിരി വ്യത്യാസമായിട്ട് ഉണ്ട്.
എല്ലാം നല്ല വ്യത്യാസം.
നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ മതി.
അതെ, അപ്പൊ ഇപ്പത്തെ മന്ത്രി സൂപ്പറാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ. ഗണേഷ് കുമാറാണല്ലോ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി.
അതെ അതെ.
അപ്പൊ ഗണേഷ് കുമാറിന്റെ പ്രവർത്തനമാണോ അതോ മുന്നേ ഉള്ള ആന്റണി രാജുവിന്റെ വകുപ്പ് മന്ത്രിയിലുള്ള ആ ഒരു പ്രവർത്തനമാണോ നമുക്ക് ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്?
പൊതുവേ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല, എങ്കിലും രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല.
രാഷ്ട്രീയം ഇല്ല.
എങ്കിലും പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ചെയ്യുന്ന പല നല്ല കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
പൊതുവേ KSRTC സംബന്ധമായിട്ടുള്ള ഒരുപാട് ഡെവലപ്ഡ് അദ്ദേഹം കൊണ്ടുവന്ന്, ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എങ്കിലും ഇതുവരെയായിട്ട് പ്രായോഗികത്തിൽ ആയത് കുറച്ച് കുറവാണ്. ജനങ്ങൾക്ക് പ്രയോജനമുണ്ട്, എന്നാൽ കുറവുമാണ്.
കുറവാണ്. അതെ,
അത് നമുക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പ്രവൃത്തികൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ? ഭവനരഹിതരായ 100 പേർക്ക് ഫ്രീ ആയി വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ ഓഗസ്റ്റ് മാസം 30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 5 പേർക്ക് 3 സെന്റ് വീതം, രണ്ടാം സമ്മാനം 2 പേർക്ക് ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും ആണ് നിങ്ങൾക്ക് ലഭിക്കുക. മെഗാ നറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓണം പ്രമാണിച്ച് ആശ്രയ സമ്മാന പെരുമഴ ടോക്കൺ എടുക്കുന്ന ആളിന് വെറും 1500 രൂപ മുടക്കുമ്പോൾ ഒപ്പം ഓണക്കോടി ലഭിക്കുന്നതാണ്. കൂടാതെ 7 ടോക്കണും ലഭിക്കും.
ഓണക്കോടി വേണ്ടാത്തവർക്ക് പാവപ്പെട്ട രോഗികൾക്ക് ആ ഓണക്കോടി സമ്മാനമായി നൽകുന്നതായിരിക്കും. അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് തീരുമാനിക്കാം. വേഗമാവട്ടെ, പരിമിത സമയം മാത്രം.
നിങ്ങളിപ്പോഴേ ഈ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറാണോ അതോ മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ പ്രവർത്തനമാണോ നല്ലതെന്ന് തോന്നിയത്?
ഗണേഷ് കുമാർ.
ആ, കാരണം?
അതാണ് ആള് നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ പുതിയ പുതിയ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഗണേഷ് കുമാറിന്റെ.
പറയാൻ കാരണം?
പറയാൻ കാരണം ഒരുപാട് വികസന പ്രവർത്തനം പുള്ളി ചെയ്യുന്നുണ്ട്. ബസ്സിലായാലും ഇപ്പോൾ പുതിയതായിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. എന്ത് നോക്കിയാലും ഗണേഷ് കുമാർ തന്നെ.
അപ്പോ ഇങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ KSRTCയുടെ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടതല്ലേ?
അതെ.
അതിനൊക്കെ ആയിട്ട്
അതിപ്പോ ആര് ഭരിച്ചാലും ആര് മന്ത്രിയായാലും ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. അത് സ്വാഭാവികം മാത്രം.
അപ്പൊ ഇപ്പോഴും ബെറ്റർ ആയിട്ട്
ബെറ്ററായിട്ട് അദ്ദേഹം തന്നെ, ഗണേഷ് കുമാർ തന്നെ. ആന്റണി രാജു മോശമെന്നല്ല പറയുന്നത്, അതിനേക്കാളും ഇത്ര ഒരു ബെറ്ററാണ്.
ബെറ്റർ ആണ്, അത്രേ ഉള്ളൂ. ഇപ്പഴേ ഗണേഷ് കുമാർ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയാണല്ലോ, അതിന്റെ മുന്നേ ആന്റണി രാജു ആയിരുന്നു. അപ്പൊ ആരുടെ പ്രവർത്തനമാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്?
ആരുടെ പ്രവർത്തി എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിന്റെ ഇതാണ് നല്ല ഇതായിട്ട് തോന്നിയത്.
കാരണം?
കാരണം ജനങ്ങളെ നോക്കിയുണ്ട് ഇതായി പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ.
ഓ.
VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം. ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.